നമസ്കാരം, എൻ്റെ പേര് സന്ദീപ്.
എൻ്റെ പേര് ശ്രുതി.
ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് ആദവനാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. അതിൻ്റെ ഇടയ്ക്ക് നാല് അബോർഷനും ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പത്രത്തിൽ പരസ്യം കണ്ട് ഡോക്ടർ പാപ്പച്ചൻ സാറെ വിളിച്ചിട്ടാണ് ഞങ്ങളിവിടെ വരുന്നതും ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നതും. ഇപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ഡെലിവറി കഴിഞ്ഞത്. എട്ടാം മാസം അവരെ നിന്നു. ഇതുവരെയുള്ള ഡെലിവറിയൊക്കെ ഇരുപത്തിനാല് ആഴ്ച ആവണ സമയത്തായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ ഇരുപത്തിനാല് ആഴ്ച വരെ പ്രഗ്നൻസി പോവും, ഇരുപത്തിനാല് ആഴ്ച ആവുമ്പോൾ ഡെലിവറി ആവും, പെയിൻ വരും, ഡെലിവറി ആവും. അങ്ങനെയായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പാപ്പച്ചൻ ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ പാപ്പച്ചൻ സാറ് പറഞ്ഞു റെഡിയാക്കി തരാം, അത് അതെ സാറ് നല്ല ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഡയ സാറ് പറയണതിനനുസരിച്ച് നിന്നാൽ അവിടെ കുഞ്ഞിനെയായിട്ട് പോവാന്ന് സാറ് ഞങ്ങൾക്ക് അത്രയും ഉറപ്പ് തന്നതുകൊണ്ടാണ് ഞങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അങ്ങനെ സാറ് പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാലാഴ്ചയൊക്കെ കഴിഞ്ഞ് പോയി. മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് ആഴ്ച കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ ആഴ്ച ആകുമ്പോഴാണ് ഡെലിവറി ആയത്. അതും പെയിന് വന്നത് കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടായി പോയതാണ്, അല്ലെങ്കിൽ വീണ്ടും നീണ്ടു നിന്ന് പോവുമായിരുന്നു.
ആദ്യത്തെ പ്രഗ്നൻസി എല്ലാം ഞങ്ങൾ അവിടെ മലപ്പുറത്ത് ഉള്ള ഹോസ്പിറ്റലിലും കോഴിക്കോടുള്ളൊരു പ്രശസ്തമായ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അവരെല്ലാവരും നമുക്ക് നോക്കാൻ നോക്കാന്ന് പറഞ്ഞ അവസാന നിമിഷം കുഞ്ഞിനെ കിട്ടാത്തൊരവസ്ഥയിൽ ഞങ്ങൾ ഞങ്ങളെ ഇവളെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും എന്താ പറയുക പേടിയുള്ളൊരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ആറ് മാസത്തിലാണ് ഇങ്ങനെയുള്ളതെല്ലാം സംഭവിക്കുന്നത്. എല്ലാവരെയും പ്രഗ്നൻ്റ് ആകുമ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഞങ്ങളെ കാര്യം നേരെ തിരിച്ച് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇതെന്താവും എന്നുള്ള ഒരു ആശങ്ക നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സിറിയക് സാറ് സ്റ്റിച്ച് ഇട്ടു. സിറിയക് സാറ് എപ്പോഴും സ്റ്റിച്ചിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ അത് അത്രയും സ്ട്രോങ് ആണ്, ഒന്നും ആവില്ല എന്നുള്ളതിന് അത് നമുക്ക് അങ്ങനെ കുഞ്ഞിനെ കിട്ടി. പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ഡയറ്റും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. അപ്പോൾ ബെഡ് റെസ്റ്റിൽ നമ്മൾ ഇഷ്ടിക അല്ലെങ്കിൽ കല്ല് ഹൈറ്റ് ബെഡ് വെച്ചിട്ട് ഇങ്ങനെ സ്ലോപ്പായി കിടന്നിട്ടുള്ള ഇതായിരുന്നു, അനങ്ങാൻ പാടില്ല അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, എല്ലാ ആക്ടിവിറ്റിയും ചെയ്യണം, വെയിറ്റ് എടുക്കരുത് മാത്രമേ ഉള്ളൂ, എല്ലാം ചെയ്യണം, സ്റ്റെപ്പ് കയറണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പാപ്പച്ചൻ സാർ അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ സാറെ വന്ന് കണ്ട് നമ്മൾ കഴിച്ച ഫുഡിൻ്റെ ലിസ്റ്റെല്ലാം സാറിന് കാണിച്ചു കൊടുത്ത് ഉറപ്പ് വരുത്തണമായിരുന്നു. നമ്മൾ അദ്ദേഹം പറഞ്ഞ അതേ റൂട്ടിൽ തന്നെ പോയ കാരണം സാറിന് ഭയങ്കരമായിട്ട് നമ്മളോട് ഒരു ഇതായിരുന്നു. പിന്നെ പാപ്പച്ചൻ സാറിന് കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം സ്പെഷ്യലായിട്ട് ശ്രീലക്ഷ്മി ഡോക്ടറെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഇവിടുന്ന് മാറി നിന്നത്. രണ്ടാഴ്ച അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രീലക്ഷ്മി ഡോക്ടറും തന്നെ അതേപോലെ അദ്ദേഹം എങ്ങനെ പറഞ്ഞു അതുപോലെ തന്നെ നമ്മളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. എല്ലാ തിങ്കളാഴ്ചയായിരുന്നു ഞങ്ങൾ വന്നിട്ട് ഇവിടെ സാറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം നമുക്ക് വേണ്ട ഗൈഡൻസ് ഒക്കെ തന്ന് ഏത് രീതിയിൽ പോകണം എന്നുള്ളത്, പ്രഗ്നൻസി എത്ര മുന്നോട്ട് പോകുന്നു അത്രയും നല്ലത് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാനുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം തന്നിരുന്നു. പിന്നെ നമുക്ക് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നത് സിറിയക് ഡോക്ടറായിരുന്നു. അപ്പം അത് അത്രയും ഉറപ്പിൽ തന്നെ നമുക്ക് കിട്ടി. പിന്നെ എൻ ഐ സിയുലെ ഡോക്ടറായിട്ടുള്ള ശ്രീ ബിനു ഗോവിന്ദ് സാറ്, അദ്ദേഹം നമ്മളെ അത് പാപ്പച്ചൻ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഞങ്ങൾക്കിതൊരു സ്പെഷ്യൽ ബേബിയാണ്, കാരണം അഞ്ച് കുഞ്ഞുങ്ങളെ പോയിട്ട് കിട്ട ആറാമത്തെ കുഞ്ഞാണ് ഈ കിട്ടിയത്.
ആറാമത്തെ ആള്
അപ്പം നമുക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ള രീതിയിൽ തന്നെ അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് നന്ദി പറയേണ്ടത് ഇവിടുത്തെ ഇൻഷുറൻസ് ടീമിനോടാണ്. നമ്മളൊരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താവുമെന്ന് ഞാൻ ഓൺലൈനിൽ എടുത്ത കാരണം എന്താവും എന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഇൻഷുറൻസിലെ ടീം എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്ത്, എസ്പെഷ്യലി അനന്തു അനന്തു നമ്മളെ അങ്ങേയറ്റം സഹായിച്ചു. പിന്നെ അതുപോലെ തന്നെ പുറത്ത് ഇൻഷുറൻസിൻ്റെ ഒരു ഏജന്റ് ഉണ്ട് സൗമ്യ, അവർ നമ്മളെ ഏറ്റവും നല്ല ഇതായിട്ട് എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായി പറഞ്ഞു തന്നിരുന്നു. പിന്നെ ഇവിടെയുള്ള ഓരോരുത്തരും, അതായത് ക്ലീനിങ് സ്റ്റാഫ്, സെക്യൂരിറ്റി, ഞങ്ങൾ സാറ് തന്നെ അറേഞ്ച് ചെയ്ത വീട് പുറത്തുണ്ട്, അപ്പോൾ അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അവരും തന്നെ നമുക്ക് എല്ലാ ധൈര്യവും തന്നു. അതിൽ സ്പെഷ്യലായിട്ട് ഒരു ലാലൻ പിള്ള എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലീനിങ് സ്റ്റാഫ് ഉണ്ട്, പിന്നെ ഒരു സുമച്ചേച്ചി, അവരൊക്കെ നമ്മളായിട്ട് അത്രയും ബന്ധമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലുള്ള അത്രയും ശരിക്കും പറഞ്ഞാൽ ബന്ധുക്കളായി ഇവിടെ ഉള്ളവർ എന്നുള്ളതാണ്. അത്രയും സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് ഇവിടെ ആയി. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമുക്ക് അവിടെ ഈ ഇരുപത്തിനാലാഴ്ചയിൽ ഇദ്ദേഹം ഡെലിവറി ആകുമ്പോൾ കുഞ്ഞിനെ കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം അവിടെ എൻ ഐ സി ഒന്നും അത്ര പ്രോപ്പർ അല്ല, ഒന്നുമില്ല അവിടെ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത്രയും നല്ലൊരു എൻ ഐ സിയുവിൻ്റെ സെറ്റപ്പ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഈ കുഞ്ഞിനെ കിട്ടിയത്. സപ്പോസ് ഇരുപത്തിനാലാഴ്ചയിൽ വന്ന് എടുക്കേണ്ടി വന്നിരുന്നാലും ആ കുഞ്ഞിനെ നമുക്ക് കിട്ടുമായിരുന്നു. അത്രയും ഇരുപത്തിനാലാഴ്ചയുള്ള കുഞ്ഞുങ്ങളിപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
പാപ്പച്ചൻ സാറ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനൊരു കുഞ്ഞ് എന്നുള്ളൊരു സ്വപ്നം സാധിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. സാർ ഒരു എഫേർട്ടിന് അത്രയും നന്ദി പറയുകയാണ് പാപ്പച്ചൻ സാറും സിറിയക് സാറും അടുത്ത്. അവരെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ വന്ന് ഇത്രയും ധൈര്യത്തോടെ നിന്ന് പോയത്. ഇത്രയും ദിവസം ഒന്നും സംഭവിക്കില്ല, റെഡി ആവും എന്നുള്ള ഒരു ഉറപ്പ് അത്രയും സിറിയക് സാറും പാപ്പച്ചൻ സാറും ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊന്നും ഏതെങ്കിലും ഡോക്ടേഴ്സിന് നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഫോൺ ചെയ്താൽ എടുക്കാൻ സാധിക്കില്ല, അവർ ഫോൺ എടുക്കില്ല. പക്ഷേ ഇവിടെ ആദ്യം നമ്മൾ കൺസൾട്ടിങ്ങിന് വരുമ്പോഴേ ഇവർ ആദ്യം ഡോക്ടേഴ്സ് വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് ഈ നമ്പർ സേവ് ചെയ്യൂ, എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഏത് അർദ്ധരാത്രിയിലും വിളിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഇത് തന്നെയാണ്. കാരണം ഇവള് ഇങ്ങനെ ഞങ്ങൾ പേടിച്ച് പോകുന്ന ഒരു പ്രഗ്നൻസിയിൽ എന്താവശ്യത്തിനും ഡോക്ടറിനെ ഞാൻ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഫോൺ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മളോട് എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും കേട്ട് അതിനുള്ള ഒരു സോ സോൾവ് ആക്കി തരുന്ന ഒരു രീതിയിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. സ്പെഷ്യലായിട്ട് നന്ദി പറയുന്നത് ശ്രീ പാപ്പച്ചൻ ഡോക്ടറോട് തന്നെയാണ്. പിന്നെ Binu Govind and N I C U മൊത്തം ടീം, പിന്നെ ഇൻഷുറൻസിലുള്ള എല്ലാവരോടും, പിന്നെ Shri Sri doctor, Sreelakshmi doctor, Bhavya doctor, ഇവരോടൊക്കെ ഞങ്ങൾ നന്ദി പറയാണ്.
Cyriac sir, Bhavya.
പിന്നെ എല്ലാം ഈ ഹോസ്പിറ്റലിലുള്ള എല്ലാവരോടും ഞങ്ങൾക്ക് കാരണം അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടി, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.